പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നലെ രാത്രി നമുക്കറിയാം ഒരു എട്ട് മുപ്പതിന് നടന്ന ഒരു കേരളത്തെ ഞെട്ടിച്ചൊരു അപകടം തന്നെയായിരുന്നു. കാറ് ഒരു നിർത്തിയിട്ട ആ, ലോറിക്ക് പുറകിൽ ഇടിച്ചത്. ഈ രണ്ട് പ്രിയപ്പെട്ട സ- ആ, വിദ്യാർത്ഥികളാണ് മരണപ്പെട്ടത്. മലപ്പുറം ജില്ലയിലെ നമ്മുടെ അരീത്തോട് ആ ഒരു സ്പോട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ അതിന് കൃത്യമായി കാണിച്ചു തരാം എന്താ സംഭവിച്ചെന്നുള്ളത്. ഇതാ ഈ ഒരു ലൊക്കേഷനിലാണ് വണ്ടി എവിടെ ഇടിച്ച സ്പോട്ടാണ് ആദ്യം ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതില് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാല് ഈ ഒരു റബ്ബറൈസർ റോഡ് എന്ന് പറഞ്ഞാൽ അറിയാലോ, വാഹനങ്ങൾ നമുക്ക് കഴിയുന്ന സ്പീഡ് പോവുക. ഇത് അമിത സ്പീഡ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഏകദേശം ഈ ഒരു ഭാഗത്ത് ഈ പോസ്റ്റിനോട് ചാരിയിട്ടായിരുന്നണ്ടാ ഇവിടെ ഇടിച്ച ആ ഒരു അതിന്റെ ആ ചില്ലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഇവിടെ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നത് ഇവിടെ ആയിരുന്നു. ലോറി ലോറി ഇവിടെ നിങ്ങോട്ട് തിരിയുന്ന ഈ ഒരു ട്രാക്കിലായിട്ടാണ് നിർത്തിയിട്ടുണ്ടായിരുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷെ ഇവിടെ നോ പാർക്കിങ്ങിന്റെ ഒരു ഏരിയ തന്നെയാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിർത്തിയപ്പോ അവിടെ നിന്നാണ് കാറ് വന്നത്. കാറ് അവിടെ നിന്ന് ക്രെയിന് ഇപ്പൊ ഇടിച്ച ശേഷം ക്രെയിൻ ഉപയോഗിച്ച് മാറ്റിയിട്ടുണ്ട്. അത് അവിടെയാണ്, അത് ഞാൻ കാണിക്കാം. ആ ഇവിടുന്ന് കാറ് വന്നിട്ട് അത്യാവശ്യം സ്പീഡിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കാം ഈ ഭാഗത്തുനിന്ന് കാറ് വന്നിട്ട് ഇതാ ലോറി ഇവിടെ നിന്ന സമയത്ത് ലോറിക്ക് പുറകിൽ നിർത്തിയിട്ട് ലോറിക്ക് പുറകിൽ ഇടിക്കാൻ കാരണം ലോറി കണ്ടപ്പോ ഈ അഞ്ചു പേരാണ് വണ്ടിയിലുണ്ടായിരുന്നെന്ന് പറഞ്ഞ് ബ്രേക്ക് പെട്ടെന്ന് ചവിട്ടിയപ്പോ അത് തിരിഞ്ഞു. തിരിഞ്ഞുകാണ്ട് നേരെ പോയിട്ട് ലോറിക്ക് പുറകിൽ ഇടിച്ചു. അപ്പൊ അത്രയും ശക്തിയായിട്ടാണ് ആ വണ്ടി വന്നിട്ടുണ്ടായിരുന്നുള്ളതാണ്. അങ്ങനെ ഇടിച്ചതിന് ശേഷം ഒരാള് ഏകദേശം എന്താ പറയാ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും മരണപ്പെട്ടു എന്നാണ് അറിയാൻ സാധിച്ചത്. ഇവിടെ തന്നെ വളരെ ഏഹ്, ഗുരുതരാവസ്ഥയിൽ തന്നെയായിരുന്നു രണ്ടുപേരും. രണ്ടുപേരും ഒരാൾ എം കെ എച്ചിലും ഒരാൾ മറ്റേതൊരു ഹോസ്പിറ്റലിലാണ് മരണപ്പെട്ടത്. അതിനുശേഷം മൂന്ന് പേരുടെ നിലയും എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല. പലരും പല രീതി പറയുന്നുണ്ട്. എന്തായാലും ആ- അവരെങ്കിലും ജീവിതത്തിൽ തിരിച്ചു വരട്ടെ. നമ്മളിതൊന്നും കാണിക്കുന്നത് ഒരു ഭീകരമായി നിങ്ങളിലേക്ക് എത്തിക്കുകയല്ല. നമ്മള് ഇതിലൂടെ വാഹനങ്ങളായിട്ട് പോകുമ്പോ നമുക്ക് കഴിയുന്ന സ്പീഡിൽ പോവുക. ആ വണ്ടിയൊക്കെ കിടക്കുന്ന കിടത്തം കണ്ടിട്ട് വളരെ സങ്കടം. ചെറിയ പയ്യന്മാര്, ഏഹ് ഏതോ തല ഏ, തലക്കടത്തൂര് ദർസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് മരണപ്പെട്ടത്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ നേരത്തെ ഫ- ഫോട്ടോ ഞാൻ കാണിച്ചു തന്നു. എന്താ ഇപ്പൊ അവസ്ഥകളെന്ന് ആലോചിച്ചിരിക്കുകയാണ്. ഇന്നലെ ഒരു എട്ടര മണിക്കാണ് രാത്രി അപകടം നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോ ആ മഴയുള്ള സമയമാണ്. മഴയുള്ള സമയം, മഴ ഏകദേശം ചോർന്നിങ്ങനെ നിൽക്കുന്ന ഒരു സമയമാണ്. നമുക്കറിയാലോ, മഴയായ പ്രത്യേകിച്ച് വണ്ടി ചവിട്ടിയാൽ കിട്ടൂല, അറിയാലോ അല്ലേ? പിന്നെ എന്ന് പറഞ്ഞാൽ ചീറിപ്പാഞ്ഞ് പോയി കഴിഞ്ഞാൽ, അതായത് ഏഹ്, ഈ ടയറൊക്കെ ഏഹ്, പിന്നെ കട്ടയില്ലാത്ത ടയറാണ്. ഈ തേഞ്ഞ ടയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവനവനെ കൊണ്ട് കഴിയുന്ന സ്പീഡ് പോകും. അതൊക്കെ പൊട്ടി തെറിച്ചിട്ടുണ്ടെങ്കിൽ, അമിത വേഗതയിൽ വന്നതൊക്കെ പൊട്ടി തെറിച്ചിട്ടുണ്ടെങ്കിലും ഒക്കെ പല രീതിയിലും അപകടങ്ങൾ നമ്മൾ കാണുന്നതാണ്. ഏതായാലും രണ്ട് ജീവനുകളാണ് ഇന്നലെ ഈ ഒരു സ്പോട്ടിൽ പൊലിഞ്ഞത്. വല്ലാത്തൊരു സങ്കടകരമായിട്ടുള്ളൊരു ഒരു വാർത്ത തന്നെയായിരുന്നു. ആ ഒരു സ്പോട്ടാണ് മലപ്പുറം ജില്ലയിലെ നമ്മുടെ ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത് തലപ്പാറ, അതുപോലെ തന്നെ കൊളപ്പുറം, അതിനിടയിലാണ് ഈ അരിത്തോട് നടന്ന സ്ഥലം. ഇന്നലെ എട്ട് മുപ്പതിനായിരുന്നു അപകടം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോ ആ സ്ഥാപനത്തിലുള്ള ഇക്കനോട് കാര്യങ്ങൾ വിശദമായി മനസ്സിലാക്കി. ഞാനും അറിഞ്ഞിട്ടുണ്ടായിരുന്നു രാത്രി. ആ സമയത്ത് എത്തിപ്പെടാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഒരു മെസ്സേജായിട്ട് ഞാൻ എത്തിക്കുകയാണ്. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ശ്രദ്ധയോടുകൂടി ഓടിക്കുക. ഇവിടെ ചവിട്ടിയിട്ട് ആ പാവം സഹോദരങ്ങൾക്ക് അതായത് ചവിട്ടിയിട്ട് കിട്ടാത്തത് കൊണ്ടാണ്, കിട്ടാത്തത് കൊണ്ട് നേരെ തിരിഞ്ഞു, വണ്ടി തിരിഞ്ഞിട്ട് നേരെ പോയിട്ട് അടിച്ചതാണ്. ഇതാണ് ആ സ്പോട്ട് കണ്ടോ? ഇവിടെ കാണിക്കുക വണ്ടിയുടെ ചില്ലിൽ ചില്ലിന്റെ അടയാളങ്ങളാണ് നിങ്ങൾ കാണുന്നുണ്ടോ? ഇതാ ഇതുണ്ടോ, കാറിന്റെ ചില്ലൊക്കെയാണ് കാണുന്നത്. ഉണ്ടോ? ഇവിടുന്ന് വണ്ടികൾ മാറ്റിയിട്ടുണ്ട്. ഈ സൈഡിലുണ്ട് കുറച്ച്. അവിടെ കാറിന്റെ അവശിഷ്ടങ്ങള്. കാറ് കിടക്കുന്ന കണ്ട പ്രിയപ്പെട്ടവര് അതിലേറെ സങ്കടം കേട്ടോ. എന്താ പറയാ പ്രിയപ്പെട്ട, രണ്ട് ജീവനാണ് പൊലിഞ്ഞതുണ്ടോ. ഇതാ ഇതൊക്കെ കാറിന്റെ പാർട്സുകളാണ്, ഇതൊക്കെ അതിന്റെ ഭാഗമാണ്. ഉം അപ്പൊ നൂറ്റി നാൽപ്പത്തിരണ്ട് ആളുകൾ പ്രിയപ്പെട്ട ലൈവ് കാണുന്നുണ്ട്. ഇത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള അപകടമാണ്. നമ്മൾ നാട്ടിൽ തന്നെ നടന്നൊരു അപകടമാണ്. റബ്ബറൈസർ റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിയാണ്, വൺ വേ ആണ്, അടിപൊളിയായിട്ട് നമുക്ക് പോകാം. പക്ഷെ നമുക്ക് നമ്മളെ കാത്ത് നമ്മളെ വീട്ടില് ആളുകളൊക്കെ നിൽക്കുന്നുണ്ടെന്നുള്ളത് ഒരു ഓർമ്മയോട് കൂടി ഓടിക്കുക. ഇത് അമിത വേഗതയിലോ അല്ലെങ്കിൽ അവരുടെ അശ്രദ്ധയാണോ എന്താണെന്നൊന്നും നമുക്ക് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഞാൻ പറയാ, വണ്ടി കിടക്കുന്നത് കണ്ടിട്ടും പിന്നെ ഇവിടെ കേട്ടറിവ് വെച്ചിട്ടും വണ്ടി ചവിട്ടി കൊടുത്തുനിന്ന് നേരെ ഒറ്റ തിരിച്ചിൽ തിരിഞ്ഞാണ്ട് നേരെ ലോറിന്റെ പുറകിൽ പോയിട്ട് ഇടിച്ചതാണെന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. വേറെ സങ്കടമാണ്. പിന്നെ ലോറി നിർത്തിയിട്ട സ്ഥലമാണിത് കേട്ടോ. പിന്നെ ഓൾറെഡി ഇവിടെ ഒരു കാര്യം കാണിക്കുകയാണ്, ഇവിടെ നോ പാർക്കിങ്ങിന്റെ ഏരിയയാണ്. പക്ഷേ ഇനിയിപ്പോ കോഴിക്കോട് ഭാഗത്തേക്ക് ഈ കാറ് വരികയാണെന്നുണ്ടെങ്കിലും ശരിക്കും അങ്ങോട്ട് പോകാൻ പറ്റും. ഏ സൈഡാക്കിയാണ് ലോറി കടന്നിട്ടുണ്ടായിരുന്നത്. ഇതാ ഈ ട്രാക്കിലൂടെ കോഴിക്കോട്ടേക്ക് പോകാം കണ്ടോ. അപ്പൊ എന്താണ് സംഭവിച്ചത് നമുക്ക് അറിയില്ല. ഏതായാലും വളരെ വിഷമായി പോയി പഠിക്കുന്ന രണ്ട് കുട്ടികളെ മരണപ്പെട്ടത്. എങ്ങനെ ഇതൊക്കെ സഹിക്കുക ആ കുടുംബങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണല്ലേ. വല്ലാത്തൊരു സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം. ആ വണ്ടിയാണെങ്കിൽ വല്ലാത്തൊരു അവസ്ഥയാണ്. ഞാൻ വണ്ടി കൂടി കാണിക്കട്ടോ. ഏതായാലും ഒറ്റ ലൈവിൽ ഞാൻ അവസാനിപ്പിക്കാം. വെയിറ്റ് ചെയ്യും, ഞാൻ കാണിച്ചു തരാം വണ്ടീന്റെ അവസ്ഥ. വളരെ സങ്കടം. ഇതിലൂടെ നിങ്ങളുടെ ചാ ഇതിലൂടെ ഇതിലൂടെ ഞാൻ ചാടിയിട്ട് ഞാൻ കാണിക്കാം. വണ്ടി ഇവിടുന്ന് ക്രെയിൻ ഉപയോഗിച്ച് മാറ്റിയിട്ടുണ്ട്.
അപ്പൊ കാണിക്കൊരു മിനിറ്റ്, വണ്ടി കടന്നിരുന്ന സ്പോട്ട് ഞാൻ കാണിക്കാം. വണ്ടി ഇവിടെ നിന്ന് മാറ്റിയതാണ് ഇടിച്ചിട്ട്. പക്ഷെ ലോറി ഇവിടെ കാണാനില്ല. പക്ഷെ കാറിന്റെ സ്ഥിതി കാണുമ്പോ വളരെ സങ്കടം. ഇതാ ഇതൊക്കെ അതിന്റെ പാർട്സ് ഞാൻ പറഞ്ഞല്ലോ. കാ കാറ് ഇവിടുന്ന് ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഇതാ അതിലൂടെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് പുറത്തേക്കൂടി കൊണ്ടുവന്നിട്ട് ഇതാ ഈ ഒരു ഭാഗത്തേക്ക് ഒഴിവ് മാറ്റി വെച്ചിട്ടുണ്ട്. വണ്ടിന്റെ കാര്യമൊക്കെ വളരെ വളരെ ദയനീയമാണ്. ഇവര് താനൂര് സ്വദേശികളാണോന്നൊരു സംശയമുണ്ട് എനിക്ക് വാർത്തയിൽ കണ്ട പോലെ. കൃത്യമായി എനിക്ക് അറിയാം, അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഒമ്പത് മണിക്ക് ഉള്ളിലായിരുന്നു അപകടം എന്നാണ്. അപ്പൊ വണ്ടിയായിട്ട് പോകുന്നവര് ശ്രദ്ധിക്കുക. മഴയാണെങ്കിലും അതോടൊപ്പം തന്നെ ഇന്നലെ നല്ല മഴയായിരുന്നു. ആ സമയത്ത് ഞാനും ഹൈവേയിൽ ഉണ്ടായിരുന്നു. ഞാൻ ശേഷം മഴ ചോർന്നപ്പോ ആണിത് സംഭവിച്ചത്. ഇപ്പൊ അതാ ആ ബൈക്ക് കയറിയതാ അവിടെ നിർത്തിയില്ലേ, അവരൊക്കെ ഇത് കാണുകയാണ്. ആ കാറിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അത്രയും ദയനീയമാണ്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും ഇന്നലെ ക്രെയിനോട് എടുത്തിട്ട് മാറ്റിയിടുന്നൊക്കെ ആ കാഴ്ച കണ്ടിട്ടുണ്ടാവും പലരും. അപ്പൊ നമ്മളിത് ഒരു മെസ്സേജ് ആയിട്ട് എത്തിക്കുകയാണ്. ഇതുപോലുള്ള അപകടങ്ങളൊന്നും സംഭവിക്കാണ്ട് നിൽക്കട്ടെ. ഇതാ എല്ലാരും ഈ ഏന്തി നോക്കുന്നത് ആ കാറാണ്. ഞാൻ മുകളിൽ നിന്ന് കാണിക്കതാ. ഇത് കണ്ടോ, ഇതാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ വണ്ടി ട്ടോ. കണ്ടില്ല നിങ്ങള് എന്താ ഇപ്പൊ ഇതിന്റെ അവസ്ഥ? വളരെ വളരെ ദയനീയം. കണ്ടോ, ഇതെന്താ ഇതെന്താ എന്ത് നല്ല വണ്ടിയെന്ന് ആലോചിക്കുക നിങ്ങള്. കാണുമ്പോ വളരെ വളരെ പാവം തോന്നിട്ടോ. അതാ ഞാൻ പറഞ്ഞു, വണ്ടി ഫ്രണ്ട് ചവിട്ടിയപ്പോ തിരിഞ്ഞ് ഇടിച്ചതാണ്. കണ്ടോ, ബാക്ക് പോയി ഇടിച്ചതാണ്. കണ്ടില്ലേ? അപ്പോ ഇതാണ് അവസ്ഥ. എല്ലാം തകർന്ന് തരിപ്പണായിട്ടുണ്ട് മക്കളെ. കണ്ടോ, എല്ലാം വല്ലാത്തൊരു ഒരു അവസ്ഥ. എന്താ സംഭവിച്ചെന്ന് ആര് ആർക്കറിയാ. നമ്മളിപ്പോ ഇവരൊരിക്കലും വിട പറഞ്ഞു പോയി. നമ്മളിവരെ ഒരിക്കലും നമ്മള് ഒന്നും പറയല്ല. എന്താണ് സംഭവിച്ചതെന്ന് അറിയാം, എവിടേക്കാണ് പോയിന്ന് അറിയില്ല. അപ്പൊ അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അതിൽ കാണുന്നുണ്ട്. കണ്ടോ, ചില്ലടക്കം പൊട്ടി ഈ കോലത്തിലായിണെന്ന് പറയാം. ബാക്കി മൂന്ന് പേരും കൂടി ഉണ്ട്. അവരുടെ അവസ്ഥ എന്താന്നുള്ളത് അറിയില്ല. ഞാനൊന്ന് താഴോട്ട് ഇറങ്ങിയിട്ട് ഒന്നുകൂടി കാണിക്കാം, അടുത്തുനിന്ന് കാണിക്കാന്. ഏ പാവം. ഏതായാലും നമ്മളെ നാടിനെ നടുക്കിയ ഒരു വല്ലാത്തൊരു അപകടം തന്നെയായിരുന്നു കേട്ടോ. കണ്ടോ കണ്ടോ, വല്ലാത്തൊരു സാഹചര്യം. ഈ ഭാഗത്തേക്കായിരിക്കാം ചിലപ്പോ ഇടി വന്നിട്ടുണ്ടാവുക, അതുകൊണ്ടാവും കണ്ടില്ല നിങ്ങള് ഈ ഭാഗമൊക്കെ ആകെ നെളിങ്ങി. ഏ വല്ലാത്തൊരു അവസ്ഥ ഇതുണ്ടോ. ഉഫ്, എന്തല്ലേ. കാറിലുണ്ടായിരുന്നവരെ ഫോട്ടോ ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇത്തരത്തിലുള്ള അപകടങ്ങളൊന്നും ഇല്ലാണ്ട് നിൽക്കട്ടെ, അങ്ങനെ എല്ലാവരും പ്രാർത്ഥിക്കുക, ശ്രദ്ധിക്കുക. വാഹനങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോ പ്രത്യേകിച്ച് ആ വലിയ വണ്ടി അവിടെ പാർക്ക് ചെയ്യാൻ പാടില്ലായിരുന്നു. പാർക്ക് ചെയ്ത് അവിടെ നോ പാർക്കിംഗ് ഏരിയ ആയിരുന്നു. ഇത്തരത്തിലുള്ള അപകടങ്ങളൊക്കെ കാരണം അല്ല ഒരുവിധം വാഹനങ്ങളൊക്കെ അറിയാലോ, ഹൈവേ ആണ്. അപ്പൊ അത്യാവശ്യം സ്പീഡിൽ തന്നെ ആവും പോകുന്നുണ്ടാവുക. പക്ഷെ അവനാണ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സ്പീഡിലായി കഴിഞ്ഞാല് അതാവും ഏറ്റവും ബെറ്റർ എന്ന് പറയാം. അപ്പൊ ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ പറയും. എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കും വണ്ടി കെട്ടി പോകുമ്പോ കേട്ടോ. വളരെ വളരെ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു വാർത്ത തന്നെയായിരുന്നു. കാറ് കിടക്കുന്ന അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിന്ന് അവിടെ നിന്ന് മാറ്റി ഇട്ടതാണ്. പിന്നെ ഇവരെ കുറിച്ച് എനിക്ക് കൃത്യമായി അറിയില്ല. ഇവര് തലക്കടത്തൂരൊരു ഞാൻ പറഞ്ഞില്ലേ വിദ്യാർത്ഥികളാണ്, ദർസിൽ പഠിക്കുക എന്നാ തോന്നുന്നത്. അത് ഇനി പഠിപ്പിക്കുകയാണോ എനിക്ക് അറിയില്ല. എന്തായാലും വലിയ പ്രായമൊന്നുമില്ലാത്ത രണ്ട് ചെറിയ കുട്ടികള്. അതാണല്ലേ, അത് ശരി. ആ ഹൈവേയിൽ കയറിപ്പോയതാവാം. തിരിച്ചു കുളപ്പുറത്തേക്ക് വരാൻ അരിത്തോട് നിന്നും എക്സിറ്റ് ചെയ്യുന്ന സമയത്താവാം അപകടം നടന്ന. ആ ഒരു വഴി മാറി വന്നതാണോ? എന്താണ് മുത്തേ, എന്തായാലും വല്ലാത്തൊരു അവസ്ഥയായി പോയി. ഏ ഷോക്കിംഗ് ആയൊരു വാർത്ത തന്നെയാന്ന് പറയാം. എല്ലാവരും ശ്രദ്ധിക്കുന്നു മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. വണ്ടി ഓടിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക. അതെ, അവനവനെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സ്പീഡില് വാഹനങ്ങൾ ഓടിക്കുക, അതാണ് സത്യം. ഒരു ഒരു ഉണ്ടോ ഇങ്ങനത്തെ അപകടങ്ങളൊന്നും ഇല്ലാണ്ട് നിൽക്കട്ടെ പ്രിയപ്പെട്ടവരെ, അല്ലേ? ഏ ഏറെ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു വാർത്ത തന്നെയായിരുന്നു.
ഓക്കെ, അപ്പൊ ഞാൻ വേറെ ഇവരെന്തെങ്കിലും വിവരങ്ങൾ കൂടുതൽ കിട്ടുകയാണ്, ഇതുമായി ബന്ധപ്പെട്ട് കിട്ടുകയാണെങ്കിൽ നിങ്ങളിലേക്ക് ഞാൻ വരാം കേട്ടോ, വീഡിയോ ആയിട്ട്. അപ്പൊ ഈ ഒരു വീഡിയോ ലൈവ് ഞാൻ ഇട്ടിട്ട് ഞാൻ പറയുന്നത് എന്താ വെച്ചാല്, നമ്മളൊക്കെ ആ, ജീവനേറെ വിലപ്പെട്ടതാണ്. അപ്പോൾ കഴിയുന്ന സ്പീഡിലൊക്കെ ഓടിക്കുക, ശ്രദ്ധയോടുകൂടി ഓടിക്കുക. മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കുക. ഇവർക്ക് എന്താണ് ഈ യാത്രക്കിടയിൽ സംഭവിച്ചത്, അമിത വേഗതയാണോ ഇനി എന്താ പെട്ടെന്ന് ബ്ര- എന്താണ് സംഭവിച്ചത് നമുക്ക് അറിയില്ല. എന്തായാലും ബാക്ക് ഭാഗമാണ് ഇടിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളറിയാം വിശദമായി പറഞ്ഞു തന്നു. ആ മരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇനി പ്രാർത്ഥിക്കുക. വേറെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബാക്കിയുള്ള മൂന്ന് ആ പേര് ഹോസ്പിറ്റലിലാണ്. അവരുടെ ജീവിതത്തിലേക്ക് നല്ല രീതിയിൽ തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അത്രേ നമുക്ക് പറ്റുള്ളൂ ഇപ്പോൾ. ഏഹ് വേറെ ഒന്നും പറയാനില്ല. മറ്റൊരു ലൈവായിട്ട് കാണാം. ബൈ.